ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇറങ്ങിയ കന്യാകുമാരി എന്ന കമൽഹാസൻ ചിത്രത്തിലെ ഒരു ചെറിയ വേഷത്തിലൂടെ സിനിമയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇറങ്ങിയ പ്രേം നസീർ ചിത്രമായ ചട്ടമ്പി കല്യാണിയിലെ പപ്പു എന്ന കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയനായി. പിന്നീട് അങ്ങോട്ട് നിരവധി സിനിമകളിലൂടെ മലയാളികൾക്ക് മുന്നിലെത്തി. ചെയ്യുന്ന ഓരോ കഥാപാത്രത്തിനും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുന്ന നടൻ ജഗതി ശ്രീകുമാർ, Malayalam ത്തിന്റെ അമ്പിളിച്ചേട്ടൻ. അദ്ദേഹത്തിന് ഇന്ന് എഴുപത്തിമൂന്ന് വയസ്സാകുന്നു. ആദ്യ ചിത്രമായ കന്യാകുമാരിയിലൂടെ സിനിമയിലെത്തിയിട്ട് അമ്പത് വർഷങ്ങൾ പൂർത്തിയാകുന്നു. ഇതിനിടയിൽ ആയിരത്തി അഞ്ഞൂറിലധികം Malayalam സിനിമകൾ സമ്മാനിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. വിവിധ സിനിമകളിലെ അഭിനയത്തിന് അഞ്ച് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ നേടി. കൂടാതെ രണ്ട് സിനിമകൾ സംവിധാനം ചെയ്യുകയും രണ്ടെണ്ണത്തിന് തിരക്കഥ എഴുതുകയും ചെയ്തു. ഇന്ന് Malayalam സിനിമയിൽ ആ മുഖം കാണാനില്ലെങ്കിലും ഓരോ മലയാളികളുടെയും മനസ്സിൽ മായാതെ നിൽക്കുന്ന ജഗതി ശ്രീകുമാറിന്റെ ഒരു പിടി മികച്ച കഥാപാത്രങ്ങളുണ്ട്. നൂറുകണക്കിന് വേഷങ്ങൾ അഭ്രപാളിയിൽ എത്തിച്ച അദ്ദേഹത്തിന്റെ പത്ത് സിനിമകൾ തിരഞ്ഞെടുക്കുക എന്നത് ബുദ്ധിമുട്ടാണ്. എങ്കിലും അദ്ദേഹം അവിസ്മരണീയമാക്കിയ പത്ത് കഥാപാത്രങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്നത്. സിദ്ദീഖ് ലാൽ കൂട്ടുകെട്ടിൽ ഇറങ്ങിയ ചിത്രമായിരുന്നു കാബൂളിവാല. തെരുവിൽ ജീവിക്കേണ്ടി വരുന്ന രണ്ടുപേരുടെ കഥ പറഞ്ഞ ചിത്രത്തിൽ ഇന്നസെന്റിനൊപ്പം ജഗതി ശ്രീകുമാർ മത്സരിച്ചഭിനയിച്ചു. കോമഡിയിൽ തുടങ്ങി ഒടുവിൽ മലയാളികളെ കരയിപ്പിച്ച സിനിമയായിരുന്നു അത്. ജഗതിയെക്കുറിച്ച് പറയുമ്പോൾ കാബൂളിവാലയിലെ കടലാസിനെ ഓർക്കാതിരിക്കാൻ നമുക്ക് പറ്റില്ല. രണ്ടായിരത്തി അഞ്ചിൽ മോഹൻലാൽ നായകനായി എത്തിയ ചിത്രമായിരുന്നു ഉദയനാണ് താരം. ചിത്രത്തിൽ അത്ര വലിയ പ്രാധാന്യമുള്ള കഥാപാത്രമായിരുന്നില്ല പച്ചാളം ഭാസിയുടേത്. എന്നാൽ ജഗതി ശ്രീകുമാർ എന്ന നടൻ തന്റെ അഭിനയം കൊണ്ട് ആ കഥാപാത്രത്തെ ഏറെ ശ്രദ്ധേയനാക്കി മാറ്റി. ചിത്രത്തിലെ അദ്ദേഹത്തിന്റെ അഭിനയത്തെ ഓർക്കാൻ നവരസങ്ങളെക്കുറിച്ച് പറയുന്ന ഒരു രംഗം തന്നെ ധാരാളമാണ്. കോമഡി മാത്രമല്ല, തനിക്ക് സീരിയസ് റോളുകളും ചെയ്യാൻ പറ്റുമെന്ന് ജഗതി തെളിയിച്ച ഒരു സിനിമയാണ് ഉറുമി. സന്തോഷ് ശിവൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ചേനിച്ചേരി കുറുപ്പ് എന്ന കഥാപാത്രമായാണ് ജഗതി എത്തിയത്. വൻ താരനിര തന്നെ ഉണ്ടായിരുന്ന ഈ ചിത്രത്തിലും തന്റെ അഭിനയ മികവ് കൊണ്ട് മുന്നിട്ട് നിൽക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ജഗതി മോഹൻലാൽ കൂട്ടുകെട്ടിലെത്തിയ സിനിമകളെക്കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം മനസ്സിലെത്തുന്ന സിനിമകളിൽ ഒന്നാണ് കിലുക്കം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ റിലീസായ ചിത്രത്തിൽ ഫോട്ടോഗ്രാഫർ നിക്ഷൽ എന്ന കഥാപാത്രമായാണ് ജഗതി എത്തിയത്. അക്കാലത്ത് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായിരുന്നു കിലുക്കം. ജഗതിക്ക് മികച്ച രണ്ടാമത്തെ നടനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിക്കൊടുത്ത ചിത്രം കൂടിയായിരുന്നു ഇത്. രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ പൊളിറ്റിക്കൽ ത്രില്ലർ ചിത്രമായിരുന്നു വാസ്തവം. പൃഥ്വിരാജ് നായകനെത്തിയ ചിത്രത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു കഥാപാത്രമായിരുന്നു ജഗതിയുടേത്. ചിത്രത്തിൽ ഉണ്ണിത്താൻ ആശാൻ എന്ന അദ്ദേഹത്തിന്റെ കഥാപാത്രം എടുത്തു പറയേണ്ടത് തന്നെയാണ്. എഴുപതുകാരനായ ഉണ്ണിത്താൻ ആശാൻ എന്ന കഥാപാത്രത്തിലേക്ക് മറ്റൊരാളെ മനസ്സിൽ കാണാൻ പറ്റാത്ത വിധമായിരുന്നു ജഗതിയുടെ അഭിനയം. ജഗതിയുടെ സിനിമകളെ കുറിച്ച് ഓർക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലെത്തുന്ന ഒരു കഥാപാത്രമാണ് സർദാർ കൃഷ്ണക്കുറുപ്പ്.
Malayalam ത്തിലെ ഏറ്റവും മികച്ച കോമഡി ചിത്രങ്ങളിൽ ഒന്നായ പ്രിയദർശൻ സംവിധാനം ചെയ്ത മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു എന്ന ചിത്രത്തിലെ കഥാപാത്രമായിരുന്നു ഇത്. കുതിരവട്ടം പപ്പുവിന്റെ സർദാർ കോമക്കുറുപ്പും ജഗതിയുടെ സർദാർ കൃഷ്ണക്കുറുപ്പും ചിത്രത്തിൽ ഏറെ ശ്രദ്ധ നേടിയ കഥാപാത്രങ്ങളായിരുന്നു. ഓർമ്മ നഷ്ടപ്പെട്ട ബഷീർ എന്ന കഥാപാത്രത്തെ വളരെ മനോഹരമായി ജഗതി അവതരിപ്പിച്ച ചിത്രമായിരുന്നു അടിക്കുറിപ്പ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ ചിത്രത്തിൽ മമ്മൂട്ടിയായിരുന്നു നായകനായി എത്തിയത്. മമ്മൂട്ടി വക്കീൽ വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ ജഗതിയുടെ കഥാപാത്രം ഏറെ പ്രശംസ നേടിയിരുന്നു. ആ കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയായിരുന്നു സിനിമ മുന്നോട്ട് പോയിരുന്നത്. മലയാളികളെ ഏറെ കരയിച്ച സിനിമകളിൽ ഒന്നാകും ബ്ലസ്സിയുടെ തന്മാത്ര. മോഹൻലാൽ നായകനായ ചിത്രത്തിൽ ജോസഫ് എന്ന കഥാപാത്രമായാണ് ജഗതി എത്തിയത്. ഏറെ പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയ ചിത്രത്തിലെ ജഗതിയുടെ കഥാപാത്രം ഓർമ്മിക്കപ്പെടേണ്ടത് തന്നെയാണ്. മോഹൻലാൽ ജഗതി കൂട്ടുകെട്ടിലെത്തിയ ചിത്രങ്ങളിൽ ഏറെ പ്രിയപ്പെട്ട ഒരു ചിത്രമാണ് യോദ്ധ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തിയേറ്ററിലെത്തിയ ഈ ചിത്രത്തിൽ അരിശുമൂട്ടിൽ അപ്പുക്കുട്ടൻ എന്ന ജഗതിയുടെ കഥാപാത്രം മോഹൻലാലിന്റെ തൈപ്പറമ്പിൽ അശോകനൊപ്പമോ അതിനു മുകളിലോ നിൽക്കുന്നത് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇറങ്ങിയ മോഹൻലാൽ, ശങ്കർ, ഉർവശി, ഗീത എന്നിവർ പ്രധാന കഥാപാത്രങ്ങളിലെത്തിയ ചിത്രമാണ് സുഖമോ ദേവി. ചിത്രത്തിൽ വിനോദ് എന്ന കഥാപാത്രമായാണ് ജഗതി എത്തിയത്. ജഗതിയുടെ ആദ്യകാല സിനിമകളിൽ ഓർക്കേണ്ട ഒരു കഥാപാത്രം തന്നെയാണ് വിനോദിന്റേത്. ജഗതി ശ്രീകുമാർ എന്ന മഹാനടനെ കുറിച്ച് പറയുമ്പോൾ ഈ പറഞ്ഞ പത്ത് സിനിമകളോ പത്ത് കഥാപാത്രങ്ങളോ പറഞ്ഞു നിർത്താൻ നമുക്ക് പറ്റില്ല. നിങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ജഗതിയുടെ കഥാപാത്രങ്ങളെ കുറിച്ച് കമന്റ് ചെയ്യൂ.